Bigboss Malayalam season സെവൻ്റെ live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ഇന്ന് രാവിലെ ഷാനവാസിനെ നെഞ്ചുവേദനയെ തുടർന്ന് കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുകയും അവിടെ നിന്നും തുടർ ചികിത്സയ്ക്കായി ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയും ചെയ്തു. അതിനുശേഷം ടിക്കറ്റ് ടു ഫിനാലേക്കുള്ള അടുത്ത ടാസ്ക് ലൈവിൽ ആരംഭിക്കുകയും ചെയ്തു. ഇന്ന് Shanavas തിരിച്ച് വരില്ല എന്നതാണ് Bigboss അനൗൺസ് ചെയ്തിരിക്കുന്നത്. തുടർ ചികിത്സയ്ക്കായിട്ട് ആശുപത്രിയിൽ തന്നെ കണ്ടിന്യൂ ചെയ്യും Shanavas. ഇന്നെന്തായാലും തിരിച്ച് വരില്ല. ഒരുപക്ഷെ ഡോക്ടർ റെസ്റ്റ് പറയുകയാണെങ്കിൽ തീർച്ചയായും Shanavas റെസ്റ്റിലായിരിക്കും. അങ്ങനെയെങ്കിൽ ഷാനവാസിന് ബിഗ് ബോസിലേക്ക് തിരിച്ചു വരാൻ സാധിക്കുകയില്ല. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ ഒരു വ്യക്തി ഈ ഒരു ഷോയിൽ നിന്നും വിട്ടു നിൽക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് പിന്നീട് ഈ ഒരു ഷോയിൽ തുടരാനുള്ള അനുമതി ഇല്ല എന്നതാണ്. അത് ഇരുപത്തിനാല് മണിക്കൂറാണോ നാൽപ്പത്തെട്ട് മണിക്കൂറാണോ എന്നതിൽ എനിക്ക് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. മുൻപുള്ള പല സീസണുകളിലും ഇത്തരത്തിൽ ചില കണ്ടസ്റ്റൻസൊക്കെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ കൊണ്ട് ഷോയിൽ നിന്നും വിട്ട് വിട്ട് നിന്ന ആ ഒരു സമയത്ത് അല്ലെങ്കിൽ ഡോക്ടേഴ്സ് റെസ്റ്റ് നിർദ്ദേശിച്ച സമയത്ത് അവർ പിന്നീട് ഈ ഷോയിലേക്ക് തിരിച്ച് വരാതിരിക്കുകയാണ് സാധാരണഗതിയിൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ Shanavas തിരിച്ച് വരുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തതയില്ല. Shanavas അത്രത്തോളം ഹെൽത്ത് വൈസ് ഓക്കെ അല്ല, അത്രത്തോളം വീക്കാണ് എന്നത് Shanavas തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാം Shanavas തിരിച്ചു വരുമോ ഇല്ലയോ എന്നത്. അങ്ങനെയെങ്കിൽ Shanavas തിരിച്ചു വരികയാണെങ്കിൽ ഷാനവാസിൻ്റെ ഗെയിമുകളിൽ തന്നെ അത് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവും. അതായത് ടാസ്കുകൾ വരുന്ന സമയത്ത് ഇനി ഷാനവാസിന് എങ്ങനെയായിരിക്കും ആ ടാസ്കിനെ കൈകാര്യം ചെയ്യാൻ സാധിക്കുക എന്ന കാര്യത്തിലൊക്കെ ചെറിയൊരു ആശങ്കയുണ്ട്. തീർച്ചയായും നമുക്ക് കാത്തിരിക്കാം Shanavas തിരിച്ചു വരുമോ ഇല്ലയോ എന്നത്. എനിക്ക് തോന്നുന്നത് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം തിരിച്ച് വരില്ല എന്നതാണ്. നമുക്ക് നോക്കാം. So Bigboss Malayalam season സെവൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സിനായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.